നമ്മളൊരു നാഗരുടെ പ്രതിഷ്ഠ വെച്ചതിന് ശേഷം മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് തടസ്സമായിട്ട് ചെയ്തിട്ടുള്ളത്. ഹിന്ദു ആചാരത്തെ നിങ്ങളാരും അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
എന്റെ പ്രാണം, എന്റെ പ്രാണം പോയിട്ടേ തൊടുള്ളത്.
സമാധി ആവണം നിങ്ങളാരും കണ്ടിട്ടില്ലേ? സമാധി എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കും.
ഈ പവിത്ര ആദ്യ സമാധി എന്തെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരി.
സമാധി സമാധി എന്നുള്ള വാക്ക് നമ്മൾ പലതവണ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഒരു സമാധിക്ക് എത്രത്തോളം വാല്യൂ ഉണ്ടെന്നുള്ള കാര്യം ചിലപ്പോൾ ഇന്നലെ ആയിരിക്കും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുക. ചുരുക്കി പറഞ്ഞാൽ കേരളം ഇന്ന് മുഴുവനുമായി ചർച്ച ചെയ്യുന്നത് ഒരു സമാധിയെക്കുറിച്ചാണ്. ഗോപൻ എന്നൊരു വ്യക്തി സമാധിയാവുകയും അദ്ദേഹത്തെ ഭാര്യയും മക്കളും ചേർന്ന് ഒരു കോൺക്രീറ്റ് കല്ലറ നിർമ്മിച്ച് അതിനകത്ത് അദ്ദേഹത്തെ ഇട്ടതിന് ശേഷം കോൺക്രീറ്റ് കൊണ്ട് തന്നെ നിർമ്മിച്ച സ്ലാബ് കൊണ്ട് ആ കല്ലറ മറയ്ക്കുകയും ചെയ്തു. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ച് കുറെ മണിക്കൂറുകൾക്ക് ശേഷമാണ് പുറം ലോകം ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നത്. അതിനെക്കുറിച്ച് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നതിനെക്കുറിച്ച് വീട്ടുകാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പലതും ആർക്കും തന്നെ ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ സാധിക്കാത്ത കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്ന വാക്കുകൾ ഒന്ന് കേട്ടു നോക്കൂ.
നിങ്ങൾക്ക് പറയാനുള്ളത്?
നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ പറയണത് സമാധിയെ പറ്റി മാത്രം പറഞ്ഞാൽ മതിയല്ല.
ആ ഇത് അതിൽ അതിൽ പല വിവാദങ്ങൾ പറയുന്നു.
ആ, എന്തൊരു വിവാദം പറയും നിങ്ങൾ ചോദ്യം.
അത് പിന്നെ മരി മരിച്ചു കഴിഞ്ഞ് കൊണ്ടുവച്ചതാണോ?
ഈ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് കൊണ്ടുവച്ചതെന്ന്.
മരിച്ചെന്നോ പറയുന്നത്?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
മരിച്ചെന്നല്ലേ ഞങ്ങൾ പോസ്റ്റ് ഇട്ടിട്ടില്ലേ?
ഞാൻ അല്ലേ, ആര് പറഞ്ഞ് മരിച്ചെന്ന്?
സമാധി എന്നല്ലേ ഞങ്ങൾ പറയണത്?
അതും ഇങ്ങോട്ട് വരണം. നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ലാതെ ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം, എഴുതണം.
അല്ലെ, ഇതിപ്പോ ഈ ഇത് അല്ല, തുറന്ന് പരിശോധിക്കാനാണ് അല്ല തുറന്ന് പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
അല്ല, നിങ്ങൾ ചോദിക്കണം, ഇനി എഴുതണം നമുക്ക്. മരിച്ചെന്ന് ഇനി ആര് പറഞ്ഞു?
അത് സഹകരിക്കുമോ?
ഒരിക്കലുമില്ല, സഹകരിക്കാൻ പറ്റൂല.
ഇല്ല ഇല്ല ചേട്ടാ, അതെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്.
അതിന് മരിച്ചില്ലല്ലോ,
ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ ചേട്ടാ, ഇവിടെ ഞാൻ പറഞ്ഞുതരാം.
മരിച്ചില്ലല്ലോ, മരിച്ചില്ലല്ലോ അങ്ങേര്.
ഇവിടെ നാഗരുടെ പ്രതിഷ്ഠ
ഇതിൽ സംശയമുള്ളതുകൊണ്ട് ഇത് നാട്ടുകാർ സംശയം പറയുന്നുണ്ട്.
സംശയം നിങ്ങളുടെ ആര് സംശയം പറഞ്ഞു? ആ, അങ്ങ് നാട്ടുകാരെ അയ്യാ, എനിക്ക് കേൾക്കണ്ട.
പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി. ഈ മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ.
അമ്മയെടുത്ത് അച്ഛൻ സമാധി എവിടെ നിന്ന് മൂന്ന് ദിവസത്തിന് മുന്നേ പറഞ്ഞതാണല്ലോ.
മരിച്ചു കൊണ്ടുവന്ന നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ പറയാം. നിങ്ങൾ.
ശരിക്കും സമാധി ആയതാണോ അതോ സമാധി ആക്കിയതാണോ എന്നൊരു കാര്യത്തിൽ ആർക്കും ഇതുവരെ തീർപ്പ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിനുവേണ്ടിയുള്ള അന്വേഷണത്തിൽ തന്നെയാണ് നാട്ടുകാരും പോലീസും അടങ്ങുന്ന ജനങ്ങൾ. പക്ഷെ ആ സാഹചര്യത്തിൽ തന്നെ ഒരു വിഭാഗം ഈ സ്ലാബ് കല്ലറ ഒരിക്കലും പൊളിച്ചു മാറ്റാൻ പാടില്ല, സമാധി ആയിരിക്കുന്ന സ്വാമിയുടെ ശാപത്തിനത് കാരണമാവും എന്ന രീതിയിൽ ഒരുപാട് ആളുകൾ അതിനെ എതിർക്കാനും ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് ഒരുപാട് വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ ഉണ്ടെന്ന് നമ്മൾ സ്വയം അവകാശപ്പെടുന്ന ഈ സംസ്ഥാനത്ത് ഇതുപോലെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ അത്ഭുതപ്പെടേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ വീട്ടുകാർ ചെയ്ത തെറ്റെന്തെങ്കിലും മറയ്ക്കാൻ വേണ്ടി ആയിരിക്കാം ഇതുപോലെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ പോലും ചില സംഘടനകളൊക്കെ ഇടപെട്ട് ഒരിക്കലും തന്നെ ഇത് പൊളിക്കാൻ പാടില്ല എന്ന രീതിയിൽ ഇതുപോലെ ആർത്തി നിൽക്കുന്നതിന്റെ ഉദ്ദേശം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അന്ധവിശ്വാസം എത്രമാത്രം ആ കുടുംബത്തെ തകർക്കുന്നു എന്ന് അവരുടെ ഓരോ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. തന്റെ ഭർത്താവ് കാപ്പിയൊക്കെ കുടിച്ച് മരുന്നൊക്കെ കഴിച്ച് ഒരു റൗണ്ട് ചുറ്റും ഓടിയതിനു ശേഷം ഞാൻ സമാധി ആവുന്നേ എന്നും പറഞ്ഞ് അവിടെ പോയി ഇരിക്കുകയും അവിടെ സമാധിയായി എന്ന് ഉറപ്പിച്ചതിന് ശേഷം വീട്ടുകാരെ ആ കല്ലറ മൂടുകയുമായിരുന്നു ചെയ്തത് എന്ന രീതിയിലാണ് അവർ പറയുന്നത്. മരിച്ചു എന്ന് ഒരിക്കലും പറയാൻ പാടില്ല എന്നും സമാധി ആയതാണ്, അദ്ദേഹം ഇവിടുത്തെ സ്വാമിയാണ് എന്ന രീതിയിലൊക്കെയുമാണ് ആ വീട്ടുകാർ പലപ്പോഴും സംസാരിക്കുന്നത്. ഒരുപക്ഷെ ഇനി ആരെങ്കിലും കൊല്ലാനുണ്ടെങ്കിൽ നമ്മൾ കൊല്ലാൻ ഉദ്ദേശിക്കുന്ന ആളെ ഇതുപോലെ പുറത്തിടുകയും അതിനുശേഷം കോൺക്രീറ്റ് കല്ലുകൊണ്ട് മൂടി അതിനുശേഷം സമാധിയായി എന്ന് സ്വയം പറഞ്ഞാൽ മതിയോ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ശരിക്കും പറഞ്ഞാൽ വ്യക്തമായ രീതിയിലുള്ള അന്വേഷണം വേണ്ടി വരികയും അന്ധവിശ്വാസം തലക്ക് പിടിച്ച ആ കുടുംബത്തിനെതിരെ ശക്തമായ രീതിയിലുള്ള നടപടിയെടുക്കുകയും തന്നെയാണ് ഈ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തൊക്കെ പറഞ്ഞാലും ഒരു മനുഷ്യൻ ഈ കാലഘട്ടത്തിൽ ഇതുപോലെ സമാധിയായി എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ സാധിക്കുമോ? ചിലപ്പോൾ ശരിക്കും മരണപ്പെട്ട ഒരാളെ ആയിരിക്കാം അവർ ഇതുപോലെ സമാധിയായി എന്ന രീതിയിൽ അവിടെ അടക്കം ചെയ്തതും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ വലിയൊരു അമ്പലമോ മറ്റോ പണിത് അതിലൂടെ ഒരുപാട് വരുമാനമുണ്ടാക്കുവാനുള്ള ശ്രമം നടത്തുന്നതും ആയിരിക്കാം. സ്വാമി എന്ന രീതിയിൽ മരണപ്പെട്ടു എന്ന് അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ സമാധിയായി എന്ന രീതിയിൽ ഇതുപോലെ ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുകയുമായിരിക്കാം ചെയ്തത്. പക്ഷെ എന്ത് തന്നെയായാലും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണമെങ്കിൽ ഏത് വിധേനയും ആ ശവശരീരം പുറത്തെടുത്തേ മതിയാവൂ. അതിനുവേണ്ടിയുള്ള ശ്രമത്തിൽ തന്നെയാണ് പോലീസും സർക്കാരും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും. പക്ഷെ എത്രയൊക്കെ ആലോചിച്ചിട്ടും മനസ്സിലാക്കാൻ സാധിക്കാത്ത കാര്യം, ഒരു കുടുംബം മുഴുവനും ഇതുപോലെ അന്ധവിശ്വാസത്തിന് അടിമയാകുക എന്ന് പറയുമ്പോൾ ആ വീട്ടിലുള്ള ഒരാൾ പോലും ഇതിനെ ന്യായീകരിക്കാതെയോ അതല്ലെങ്കിൽ മരണപ്പെട്ടതാണെന്ന് സമ്മതിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അവരെല്ലാവരും വീണ്ടും വീണ്ടും പറയുന്നത് സമാധി ആയിരിക്കുകയാണ്, അദ്ദേഹം മനഃപൂർവ്വം പോയി സമാധി ആയതാണ്, അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം തന്നെ അദ്ദേഹം പോയതാണ്, രണ്ട് ദിവസം മുമ്പ് തന്നെ ഇങ്ങനെ പറഞ്ഞിരുന്നു ഞാൻ പോവുമെന്നുള്ള കാര്യമൊക്കെ. അതുകൊണ്ട് തന്നെ വീട്ടുകാരൊക്കെയും തന്നെ ദൈവതുല്യനായി കാണുന്ന ആ പിതാവിനെ ശരിക്കും ഒരു ദൈവമായി തന്നെയാണ് അവതരിപ്പിക്കുന്നതും. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സാധാരണ മലയാളിക്ക് തോന്നുക നമുക്ക് വട്ടായതാണോ അതോ വീട്ടുകാർക്ക് മൊത്തം വട്ടായതാണോ എന്നൊരു കാര്യം മാത്രമായിരിക്കും. എന്ത് തന്നെയായാലും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ കൂലിപ്പണിക്കാരനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഗോപൻ എന്ന വ്യക്തി. അദ്ദേഹം പിന്നീട് സ്വന്തം തറവാട്ടിലെ അമ്പലത്തിൽ പൂജാകാര്യങ്ങളൊക്കെയും തന്നെ ചെയ്ത് പിന്നീട് പ്രശസ്തിയിലേക്ക് എത്തുകയും അതല്ലെങ്കിൽ അവർ തന്നെ സ്വയം പ്രശസ്തിയിലാക്കപ്പെട്ടു എന്ന രീതിയിൽ സംസാരിക്കുകയുമായിരിക്കാം ചെയ്യുന്നത്. നല്ല വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളെ പോലെ തന്നെയാണ് മാതാവായാലും മകനായാലും സംസാരിക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഇതുപോലെ അന്ധവിശ്വാസപരമായ കാര്യങ്ങൾ ഇവർക്ക് വിളിച്ചു പറയാൻ എങ്ങനെ തോന്നുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. എന്ത് തന്നെയായാലും ഇതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുവാനുള്ള കഠിനമായ പരിശ്രമത്തിൽ തന്നെയാണ് ഗവൺമെന്റും പോലീസും അടക്കുന്ന സംവിധാനം. ഒപ്പം തന്നെ മാധ്യമ പ്രവർത്തകരും അവിടെ തന്നെ തമ്പടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തു തന്നെയായാലും ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനമാക്കും എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്.